കോരിച്ചൊരിയുന്ന മഴയും തടസ്സമായില്ല. ശൂരനാട് വടക്ക് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. കർക്കിടക വാവ് ദിനത്തിൽ പുലർച്ചെ കോരിച്ചൊരിഞ്ഞ മഴ പിതൃസ്മരണയ്ക്ക് മുമ്പിൽ തടസ്സമായില്ല. ശൂരനാട് വടക്ക് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രക്കടവിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കായിരുന്നു. കനത്ത മഴയെ തുടർന്ന് പള്ളിക്കലാറ്റിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പോലീസ്, ഫയർഫോഴ്സ് എന്നിവയുടെ സുരക്ഷയിലായിരുന്നു ബലിതർപ്പണം നടന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണം ചെയ്തു.
കൊല്ലത്തെ കർക്കിടക വാവുബലി sooranad വടക്ക് വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പള്ളിക്കലാറ്റിൽ വെള്ളം അല്പം കൂടുതലാണെങ്കിലും അപകട സാധ്യത മുൻനിർത്തി പോലീസും ഫയർഫോഴ്സും വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരിക്കുന്നത് ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ്. ഇവിടെ നടക്കുന്ന പ്രധാന വഴിപാടുകൾ പിതൃബലിയും തിലഹവനവും മറ്റ് ക്ഷേത്രപൂജകളുമാണ്. എല്ലാത്തിനും അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും വളരെ സായുജ്യമടയത്തക്ക രീതിയിൽ തൃപ്തികരമായി ആത്മസംതൃപ്തി കിട്ടത്തക്ക രീതിയിലുള്ള പൂജാവിധികളാണ് നടക്കുന്നതെന്നുള്ള അഭിപ്രായത്തോടു കൂടിയാണ് ഈ സന്നിധാനത്തിൽ നിന്ന് പോകുന്നത്.
മുതൽ കാഞ്ഞിരംകടവ് ശ്രീ വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാൾ കുറച്ചുകൂടെ ഭക്തർ ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. ഭക്തർക്ക് യാതൊരു അസൗകര്യവും ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഈ വർഷവും നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്നാനഘട്ടത്തിലിറങ്ങി ബലിതർപ്പണ ചടങ്ങ് കഴിഞ്ഞാൽ അവർക്ക് കഞ്ഞിയും കറിയും കൊടുത്ത് അത് വയറ് നിറച്ച് സന്തോഷത്തോടെ പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിലും ഇത്തരം സേവനങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിനും കുറച്ചുകൂടെ വിശാലമാക്കുന്നതിനും ആലോചിക്കുന്നതിനും ക്ഷേത്ര ഭരണസമിതിയും വളരെ ഗൗരവമായി ആലോചിക്കുന്നു.
തുടർന്ന് ക്ഷേത്രത്തിൽ പിതൃപൂജ, തിലഹവനം എന്നിവ നടന്നു. Sabeena, Drishya news, Sooranad.